ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. കൃഷി വിശേഷങ്ങളിലേക്ക് പിന്നെയും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എന്റെ തോട്ടത്തിലെ കുറച്ച് ഡാലികയും അതേപോലെ തന്നെ കുറച്ച് റോസിന്റെ ഇപ്പോഴത്തെ അവസ്ഥയും അവർ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഡാലിയ എന്നാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള പേരുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തമായ പേരുകളൊക്കെ ഉണ്ടാവും. ഞങ്ങളുടെ നാട്ടിലത് ഡാലിയ എന്നാണ് പറയുന്നത്. അപ്പൊ അത് ഇപ്പോൾ നന്നായിട്ട് പൂവിടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വളർന്നുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളെ അത് കാണിക്കാം. അപ്പൊ പൂക്കള് ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളതല്ലേ? ചിലപ്പോ എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ നമുക്ക് നടാനും ഒന്നും സാധിക്കില്ലല്ലോ, അല്ലെ? പ്ലാന്റും ചിലപ്പോൾ നടാൻ സ്ഥലമില്ലാത്തവരുണ്ടാവും, അല്ലെങ്കിൽ ഈ പറഞ്ഞോളം എന്താ പറയാ അതിന് സാഹചര്യം സമയമില്ലാത്തവരുണ്ടാവും. പക്ഷെ പൂക്കളെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ അതിന് ഈ UK-യിൽ അത് വലിയൊരു ഭാഗ്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും ഈ സമ്മർ ടൈമിൽ നമുക്ക് പൂക്കൾ കാണാൻ പറ്റും. ഞാനത് നിങ്ങളെ ഒരു വീഡിയോ ആയിട്ട് തന്നെ എടുത്തിടാൻ ഉദ്ദേശിക്കും. കാരണം ഇവിടെ ഓരോ വീടുകളുടെ ഫ്രണ്ടിലും ഇവര് ഒരു പ്രാവശ്യം പ്ലാന്റ് ചെയ്താൽ മതിയല്ലോ, അത് പിന്നെ എല്ലാ വർഷവും വളർന്ന് അത് വളരെ മനോഹരമായിട്ട് നിൽക്കുന്നത് കാണാൻ പറ്റും. അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് ഫാം ഹൗസുകൾ, അതേപോലെ നമുക്കിത് മേടിക്കാൻ പറ്റുന്ന ഒരുപാട് കടകൾ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഈ കൃഷിയുടെ വിശേഷങ്ങളിൽ ഞാൻ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉഷാറല്ലേ? അപ്പോൾ നമുക്കത് കാണാം. ഇതിലിപ്പോ നമ്മുടെ ഉഷാറായിട്ട് വന്നേക്കണ ഒരു ഡാലിയാണ് ഈ കളറ്. നല്ലൊരു നൈസ് കളറാണല്ലേ. അപ്പൊ ഇത് പൂവ് ഓക്കെ ആയിട്ടുണ്ടല്ലേ, നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ആ പൂവ് വളർന്നു വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ മുട്ടുകളുണ്ട് ഇവിടെ. ഇത് നന്നായിട്ട് എനിക്കിങ്ങനെ പ്ലാന്റ് വളർന്നു നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കണം. അപ്പൊ അത് ഞാൻ അതിൻ്റെ കിഴങ്ങെല്ലാം കുഴിച്ചിട്ട സമയത്ത് തന്നെ കുറച്ച് വളമെല്ലാം ഇട്ട് ഒന്ന് സെറ്റപ്പ് ആക്കിയിരുന്നു. അപ്പോൾ അതിന് അടിയിൽ ഇപ്പോൾ വലിയ ഒരുത്തൻ ഇവിടെ നിൽക്കുമ്പോൾ താഴെ ഒരുത്തൻ നമ്മളെ കാണാൻ നിൽക്കണുണ്ടോ. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് വൈറ്റ് കളർ പൂക്കളാണേ. അപ്പോൾ അത് രണ്ട് സമയത്തായിട്ടാണ് ഞാനത് നട്ടത്. അപ്പോൾ ഈ വൈറ്റ് കളറ് കുഞ്ഞൻ ഡാലിയ അത് ഒരു പരിധി വിട്ട് വളരില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ രണ്ട് ടൈപ്പ് ഉണ്ട് ഇവിടെ. അപ്പോൾ അത് ആദ്യം നട്ടപ്പോൾ ചെറിയ ഒരു മോഡലാണ് നട്ടത്, അതുകൊണ്ടാണ്. അപ്പോൾ അവൻ നന്നായിട്ട് പൂക്കളൊക്കെ നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടം പോലെ മുട്ടുകളുണ്ട് അല്ലേ. അപ്പോൾ അടുത്ത ദിവസങ്ങളിതെല്ലാം വിരിയും, നമുക്ക് സന്തോഷം തരും. പിന്നെ ബാക്കിയുള്ള കളറുകളൊന്നും വ്യക്തമല്ല, എങ്കിലും നിങ്ങൾക്ക് ഗസ് ചെയ്യാം. അടുത്ത വീഡിയോ വരുമ്പോൾ നമുക്കത് ഏത് കളറൊക്കെയാണെന്നുള്ളത് മനസ്സിലാവും. ഇതെല്ലാം നന്നായിട്ട് വളരുന്നുണ്ട്. ഇതിലും ഇവനിലും മുട്ട് ഇവൻ വന്നിട്ടില്ല. എന്താണെങ്കിലും കുറച്ച് ഒരു 1-2 ആഴ്ചക്കുള്ളിൽ മുട്ടെല്ലാം വരും. ഇത് മുട്ടെല്ലാം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇത് ഏത് കളറാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇത് മിക്കവാറും മഞ്ഞ കളറായിരിക്കാനാണ് സാധ്യത. ഇതിനകത്ത് ഞാൻ മഞ്ഞ കളറ് 1-2 പ്ലാന്റ് എൻ്റെ ഓർമ്മയിൽ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. അത് വലിയ ഫ്ലവർ ആവുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവൻ മഞ്ഞ കളറാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കും തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഇവനൊക്കെ ഒരു 1-2 ആഴ്ചയ്ക്കുള്ളിൽ നമുക്ക് മനോഹരമായ പൂക്കളെ തരും ഉറപ്പായിട്ടും അല്ലേ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കണ്ടോ പുഴുവിൻ്റെ ശല്യമൊക്കെ ഉണ്ട്. അവനൊക്കെ നമുക്ക് ശരിയാക്കണം. അടുത്തൊരു സെറ്റപ്പ് ആയിക്കോട്ടെ. പൂക്കൾ വരുമ്പോൾ നമ്മളവരെ സ്നേഹിക്കണ്ടേ, അവർക്ക് വേണ്ടി വേണ്ട പ്രിക്കോഷൻസ് എല്ലാം നമ്മൾ കൊടുക്കണമല്ലോ അല്ലേ. എനിക്ക് ചെടികളോട് ഭയങ്കര താല്പര്യമാണ്. കാരണം നാട്ടിൽ വെച്ചാണേലും സ്ഥലമില്ല എന്നുള്ളൊരു പോരായ്മ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഈ ചെടികൾ ഉള്ള സ്ഥലത്തെല്ലാം വെക്കാൻ ശ്രമിക്കുമായിരുന്നു. ഇവിടെ ഇച്ചിരി അവസരം കിട്ടിയപ്പോൾ ഞാൻ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്തു. എനിവേ, നമുക്ക് കുറേ പൂക്കൾ കണ്ട് ആസ്വദിക്കാം. ഓരോ ദിവസവും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തൊരു ഗിഫ്റ്റാണല്ലോ. അപ്പോൾ നമുക്ക് പ്രകൃതി തരുന്ന ഈ സൗന്ദര്യങ്ങളൊക്കെ ആസ്വദിക്കുക എന്നുള്ളതാണ് നമ്മളെക്കുറിച്ചുള്ള എന്താ പറയുക ഒരു പദ്ധതി എന്ന് പറയാം അല്ലേ. ദൈവം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രകൃതിയിൽ ഒരുക്കി വെച്ചിരിക്കുന്ന മനുഷ്യനെ കാണാനും ആസ്വദിക്കാനും അതിനെ പരിപാലിക്കാനൊക്കെയാണെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ പരിപാലിക്കുമ്പോൾ കിട്ടുന്ന ഒരു വലിയ സുഖമുണ്ട് അല്ലേ. ഇത് ഏത് കളറാണെന്ന് തോന്നുന്നു, ഇതും മഞ്ഞയാണെന്ന് എനിക്ക് തോന്നുന്നു. എനിവേ, അവൻ വരട്ടെ. 1-2 ആഴ്ചക്കുള്ളിൽ നമുക്കറിയാലോ ആണാണോ പെണ്ണാണോ നമുക്ക് തിരിച്ചറിയാൻ പറ്റൂലേ. ഓക്കെ, അടുത്തൊരു പ്ലാന്റ് ഓൾറെഡി അവൻ പൂക്കൾ നമുക്ക് തരാനുള്ള എല്ലാ തയ്യാറെടുപ്പുണ്ട്. അവൻ ഇതിൻ്റെ കളറ് വയലറ്റ് അല്ലേ, അതേ തോന്നുന്നു എനിക്ക് കളറ്. ഇത് വയലറ്റ് കളറാണ്. ഇതൊരു ഫ്ലവർ എനിക്ക് ഓൾറെഡി കിട്ടി. ഞാനത് ഫസ്റ്റ് ഫ്ലവർ ആയതുകൊണ്ട് അത് മുറിച്ചെടുത്ത് വീട്ടിലെ ഇതിനകത്ത് വെച്ചു. നല്ല വയലറ്റ് കളറാണത് കേട്ടോ. അത് നല്ല പ്ലാന്റായിട്ട്, ഇതെല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഈ ഡാലിയ എപ്പോഴും വലിയ പൂക്കളാണെങ്കിൽ അത് നന്നായിട്ട് ഹെൽത്തി പ്ലാന്റ് ആയിരിക്കണം. അല്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ പൂക്കൾ വാടി തളർന്നു പോകാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ വളരെ പ്രിപ്പയർ ആയിട്ടാണ് അല്ലേ, അത് ഹെൽത്തി ആയിട്ടുള്ള തണ്ടുകളൊക്കെയാണ് അതിന് വേണ്ടിയിട്ട് അവർ അറേഞ്ച് ചെയ്യുന്നത് അല്ലേ. അത് അവരുടെ ഡ്യൂട്ടി, അവരത് ചെയ്യട്ടെ അല്ലേ. ഓക്കെ, പിന്നെ ഇവിടെ ഒരുപാട് ഫ്ലവേഴ്സ്, ഇപ്പോൾ ഡാലിയ മാത്രമല്ല കുറേ റോസിൻ്റെ ഫ്ലവേഴ്സ് ഇവിടെ ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് റോസ് നട്ടത്. അപ്പോൾ ആ റോസ് നിലവിൽ ഇപ്പോൾ അത് കാണിച്ചാൽ നിങ്ങൾക്ക് നല്ല ഒരു ഭംഗി കിട്ടത്തില്ല. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഫ്ലവർ ഒരു ഫസ്റ്റ് ടൈമിലുണ്ടായി, നിലവിൽ അത് തീർന്നു. ഇനി അടുത്ത മുട്ട വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. എന്തായാലും ഞാൻ കാണിക്കാം. പക്ഷേ ഇത് ഇതിന് മുമ്പ് ഉണ്ടായത് ഞാൻ നന്നായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് വീഡിയോ. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാവേ. ഇതുണ്ടോ എൻ്റെ റോസിൻ്റെ പ്ലാന്റ് ചെയ്തിരിക്കുന്ന സ്ഥലം, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്. അപ്പോൾ ഇത് ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ കുറച്ച് പൂക്കളേ ഉള്ളൂ. പക്ഷെ ഇത് നന്നായിട്ടുണ്ടായി. ഒരു 3-4 ആഴ്ച മുമ്പ് നന്നായിട്ട് വിരിഞ്ഞ് നല്ല സെറ്റപ്പായി നിന്ന് ഞാൻ നിങ്ങളെ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് കാണിക്കാം. ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇതാണ്. പക്ഷെ ഞാനെല്ലാം വെട്ടി അതിൻ്റെ തണ്ടെല്ലാം വെട്ടി ക്ലിയർ ചെയ്തപ്പോൾ അവ നന്നായിട്ട് മുളയ്ക്കുന്നുണ്ട്. ഇതിനി മുളച്ച് സെക്കൻഡ് ട്രിപ്പ് പൂവുണ്ടാകാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ. അപ്പോൾ അതും അവരുടെ പരിപാടി നടക്കട്ടെ. ഇതൊക്കെ അടിപൊളി കുറേ ഉണ്ടായതാണ് ഫ്ലവർ, റെഡും റോസ് കളറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോകാൻ പോകുന്നേ ഉള്ളൂ. എന്നാലും ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഈ സമ്മർ ടൈമിൽ ഇതിനകത്ത് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും നന്നായിട്ട്. ഇതെല്ലാം ഞാൻ ഉദ്ദേശിക്കുന്ന അത്ര ഹെൽത്തി അല്ല അവന്മാർ. അതിന് കാരണം എന്നാ വെച്ചാൽ ഞാൻ ഈ നട്ടിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തൊട്ട് അപ്പുറത്തെ വീട്ടുകാരുടെ ഒരു സൈഡാണ്. അപ്പോൾ ആ അമ്മച്ചി, ഒരു അമ്മച്ചി അവിടെ താമസിക്കുന്നത്. അപ്പോൾ ആ പുള്ളിക്കാരത്തിയുടെ കുറച്ച് എന്താ പറയുക സ്ട്രെങ്ത് ആയിട്ടുള്ള ചെടികൾ അപ്പുറത്ത് വളർന്നു നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഈ ഫെൻസ് നമ്മളിതിനെ പറയുന്നത് കേട്ടോ, മതിലിന്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് വളർന്നു നിൽക്കുന്നുണ്ട്. അപ്പോൾ വളർന്നു നിൽക്കുന്നതുകൊണ്ട് നമ്മളിവിടെ വെള്ളം വളമെല്ലാം ഇട്ട് കൊടുത്താലും അവന്മാരാണ് ഉഷാറായിട്ട് വലിച്ചിട്ട് അവന്മാർ നല്ല സ്ട്രെങ്തായിട്ട് വളരുന്നുണ്ട്. ഞാനത് കാണിച്ചു തരാവേ. നമ്മുടെ വളവും ഇതെല്ലാം അവന്മാരെ വലിച്ചെടുക്കണം. എന്താ ചെയ്യാൻ പറ്റുക, നമുക്ക് നോന്ന് പറയാൻ പറ്റില്ലല്ലോ. എൻ്റെ റോസിൻ്റെ തോട്ടം ഒരു 10-12 ചെടി ഉണ്ടാവും. അപ്പോൾ ഇതുണ്ടോ, ഇവനാണ് നമ്മുടെ എന്താ പറയുക, നമ്മളെ വളമെല്ലാം വലിച്ചെടുത്ത് ഉഷാറായിട്ട് നിൽക്കണുണ്ടോ. കുഴപ്പമില്ല, ഒരു പച്ചപ്പ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വളരെ മനോഹരമായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ വെള്ളമൊക്കെ വളരെ കോസ്റ്റ്ലിയാണ് കേട്ടോ. വെള്ളമൊക്കെ നമ്മൾ എടുക്കുന്നതിനും നമ്മൾ ഉപയോഗിച്ച് പുറത്ത് പോകുന്നതിനെല്ലാം കാശ് കൊടുക്കണേ.
എങ്കിലും സാരമില്ല, നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളാണല്ലോ ഇതെല്ലാം. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ കാണുമ്പോൾ നിങ്ങളുടെ കുടുംബം പോലെ കരുതണം. നമ്മുടെ വീട്ടിൽ നട്ടിരിക്കുന്നു അല്ലെങ്കിൽ വളരുന്നു കാണുന്നു എന്നുള്ളൊരു ആംഗിൾ ഇതിനെ എടുക്കണം. നമുക്ക് തുടർന്നും ഇവിടെ ഇതിൻ്റെ ഗ്രോത്തും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങളെ അറിയിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ നട്ടിരിക്കുന്ന ഒരു എന്താ പറയുക അനുഭവത്തോടുകൂടി ഇതിനെ കണ്ടിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ബെൽ ബട്ടൺ അമർത്തണം, പിന്നെ എന്നാ അതിൻ്റെ ഷെയർ ചെയ്യണം. എന്ന് വേണ്ട നമുക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും നിങ്ങൾ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ നമ്മളൊരു 3-4 ആഴ്ച മുമ്പ് ഈ വീഡിയോ എടുത്തു വെച്ചതാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നേരത്തെ കണ്ട വീഡിയോ ഇപ്പോഴത്തെ ഉള്ളൊരു റോസിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ ഒരു 3-4 ആഴ്ചയ്ക്ക് മുമ്പ് ഇതിലെല്ലാം നിറച്ചും ഫ്ലവർ ഉണ്ടായ സമയത്തുള്ള വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഇഷ്ടം പോലെ പൂവുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എനിക്കറിയാം ഇപ്പം ഇങ്ങനെ വീഡിയോ ചെയ്യേണ്ടി വരുമല്ലോ എന്ന് കരുതി തന്നെ അത് എടുത്തു വെച്ചതാണ്. ഇത് കണ്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഈ അറ്റത്ത് കുറച്ച് സ്ഥലം ഉണ്ടായപ്പോൾ അവിടെ വേറൊരു ടൈപ്പ് ചെടി വെച്ചതാണ് കണ്ടത്. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ UK-യിൽ നമുക്ക് റോസിനോട് താല്പര്യമുണ്ടെങ്കിൽ റോസിൻ്റെ തന്നെ ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് കിട്ടും. ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളുണ്ട്. ഞാനതൊരു ദിവസം നിങ്ങളെ കാണിക്കാം. കാരണം നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കടയുണ്ട്. അവിടെ ഓൾറെഡി അവിടെ നിന്നാണ് ഞാൻ ഇതെല്ലാം വാങ്ങിച്ചത്. അപ്പോൾ ആ കടയിൽ ഞാൻ നിങ്ങളെ ഒന്ന് വിസിറ്റ് ചെയ്യിപ്പിക്കാം. അപ്പോൾ അവിടെ ഈ എന്താ പറയുക, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ. അപ്പോൾ ഞാൻ അതിനകത്ത് കൊള്ളാവുന്ന കുറേ കളേഴ്സൊക്കെ മേടിച്ചാണ് ഇവിടെ വച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്.
എപ്പിസോഡ് പൂക്കൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. ഓക്കെ.